നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Lab Assistant examination തയ്യാറെടുക്കുന്നവർക്കുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ Lab Assistant examination തയ്യാറെടുക്കുന്നവർക്ക് നിങ്ങൾ എവിടെ നിന്ന് നോക്കണം, എന്ത് പഠിക്കണം എന്നൊക്കെ കൺഫ്യൂഷൻ ഉള്ളവരുണ്ടാകാം. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കറിയാം PSCയുടെ പ്രീവിയസ് ചോദ്യ പേപ്പറുകൾ നമുക്ക് നല്ലൊരു റെഫറൻസ് തന്നെയാണ്. ഇപ്പോൾ ലാബ് അസിസ്റ്റൻ്റ് ആണെങ്കിലും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ മസ്റ്റായിട്ട് നോക്കണം. എന്നിരുന്നാൽ കൂടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, റീസെൻ്റ്ലി നടന്നു വരുന്ന ഓരോ എക്സാമിനേഷൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ നന്നായിട്ടൊന്ന് വിലയിരുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം PSCയുടെ ട്രെൻഡ് ഇപ്പം ഓരോ ഇയർ കഴിയുമ്പോഴും ട്രെൻഡ് മാറി മാറി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് PSC നടത്തിയ എക്സാമിനേഷനിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമുക്ക് റെഫറൻസ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് OA എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഏറ്റവും ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് SCERT chapters തന്നെയാണ്. അത് വൃത്തിയായിട്ട് നമ്മുടെ സയൻസ് ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും SCERT chapters വൃത്തിയായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. മലയാളം, ഇംഗ്ലീഷ്, മാത്സും ഒക്കെ നമുക്കറിയാം. അതൊക്കെ PSC പലപ്പോഴും നമ്മൾ പ്രീവിയസ് ചോദ്യ പേപ്പറിൽ നിന്ന് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. പക്ഷേ സയൻസ്, സോഷ്യൽ നിങ്ങൾ നോക്കിക്കോളൂ, SCERT text ബുക്കിലെ ചാപ്റ്റേഴ്സ് നല്ല രീതിയിൽ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ അടുത്ത് വരുന്ന ചോദ്യ പേപ്പറുകളിലൊക്കെ തന്നെ. ഫോർ എക്സാമ്പിൾ പറയാം, നമ്മുടെ സെക്രട്ടേറിയറ്റ് OA question പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് ബയോളജിയിൽ നമ്മുടെ ക്രോമസോം നമ്പർ 11-ന്റെ തകരാറ് മൂലമാണ് സിക്കിൾ സെൽ അനീമിയ എന്ന രോഗം ഉണ്ടാവുന്നത്. അതുപോലെ ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ 14-ന്റെ തകരാറ് മൂലം ഉണ്ടാകുന്നു. സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ട് ശരിയാണോ തെറ്റാണോ, ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശരി എന്നുള്ള രീതിയിൽ ചോദ്യം ഉണ്ടായിരുന്നു. നമുക്ക് കൃത്യമായിട്ട് SCERT chapters പഠിച്ചിരിക്കുന്നവർക്ക് മാത്രമേ ഇതിനൊക്കെ ആൻസർ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ ക്രോമസോം നമ്പർ 11-ന്റെ തകരാറ്, 14 തകരാറ് നമ്മൾ സെപ്പറേറ്റ് അല്ലാതെ പഠിക്കണം എന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു SCERT ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്, ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു തീർക്കുമ്പോൾ SCERTയിലെ 10ാം ക്ലാസ്സിലെ ഇഴപിരിയുന്ന ജനിതക രഹസ്യങ്ങൾ എന്ന് പറഞ്ഞ ആ ഒരു ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും ഇവിടെ കവർ ചെയ്യും. ഓക്കെ, കേട്ട് പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എഴുതിയെടുക്കുക, ഒരു വൺ ടൈം റിവൈസ് ചെയ്യുക, ഉറപ്പിക്കുക. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഈ ഭാഗത്ത് നിന്ന് ചോദ്യം വന്നാൽ നമുക്ക് അതിൻ്റെ ആൻസർ സ്കോർ ചെയ്യണം. അപ്പോൾ റെഡി അല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇഴപിരിയുന്ന ജനിതക രഹസ്യങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നിന്നാണ് ഈ ഞാൻ മുന്നേ പറഞ്ഞ ക്രോമസോം നമ്പർ 11-ന്റെയും 14-ന്റെയും തകരാറ് മൂലമുണ്ടാകുന്ന രോഗങ്ങളെ പറ്റിയിട്ടൊക്കെ ചോദിച്ചത്. നമ്മുടെ സിലബസിലായിക്കോട്ടെ രോഗങ്ങൾ രോഗകാരികൾ എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്കുണ്ട്. അപ്പം അത് വേറെ ചാപ്റ്റേഴ്സും ഉണ്ട് നമുക്ക് SCERT-യിലെ. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. സോ നമുക്ക് ഈ ഒരു ചാപ്റ്റർ നോക്കാം. ഇത് ജനിതകശാസ്ത്രത്തെ പറ്റി പറയുന്ന ഒരു ചാപ്റ്ററാണ്. എന്താണ് ജനിതകശാസ്ത്രം? ജനിതകശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു പഠനശാഖയാണ്, സയൻസിന്റെ ഒരു ശാഖയാണ് അല്ലേ? It's a branch of science അല്ലേ? ഒരു സയൻസിന്റെ ശാഖയാണ്. എന്തിനെ പറ്റി പഠിക്കുന്നത്? പാരമ്പര്യത്തെ പറ്റിയും വ്യതിയാനത്തെ പറ്റിയും പഠിക്കുന്ന, പാരമ്പര്യത്തെ പറ്റിയും വ്യതിയാനങ്ങളെ പറ്റിയും അല്ലെ? പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. അപ്പൊ പാരമ്പര്യങ്ങളെ പറ്റിയും പാരമ്പര്യത്തെ പറ്റിയും വ്യതിയാനത്തെ പറ്റിയും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്ത്?
ജനിതക ശാസ്ത്രം എന്ന് പറയുന്നത്. ആരാണ് ജനിതകശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഫാദർ ഓഫ് ജനറ്റിക് സയൻസ് ആരാണ്? ഗ്രിഗർ ജോഹാൻ മെൻഡൽ ആണ് ജനിതകശാസ്ത്രത്തിന്റെ പിതാവ്. ആരാണ്? മെൻഡൽ അല്ലെ? Gregor Mendel, Gregor Johann Mendel ആണ് ജനിതകശാസ്ത്രത്തിന്റെ പിതാവ്. പോയിന്റ് കിട്ടിയല്ലോ. അടുത്ത പോയിന്റ്, ഈ ഗ്രിഗർ ജോഹാൻ മെൻഡൽ ജനിതകശാസ്ത്രത്തെ പറ്റി പഠിച്ചത് തോട്ടപ്പയറിലെ പരീക്ഷണം നടത്തിയിട്ടാണ്. പയറ് ചെടിയിലെ പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, പൊക്കം കൂടിയ പയർ ചെടി, പൊക്കം കുറഞ്ഞ പയർ ചെടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ തോട്ടപ്പയറിന്റെ ശാസ്ത്രീയ നാമം എന്ത്? പൈസം സറ്റൈവം. ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. പൈസം സറ്റൈവമാണ് എന്ത്? ഈ തോട്ടപ്പയറിന്റെ ശാസ്ത്രീയ നാമമാണ് പൈസം സറ്റൈവം. പഠിച്ചോ? പൈസം സറ്റൈവം. തോട്ടപ്പയറിന്റെ പയറ് പൈസ കൊടുത്ത് വാങ്ങണം, പൈസം അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ, പൈസം സറ്റൈവം. ഓക്കെ, ഇനി ആരാണ് ജീനുകൾ? ജീനുകളുടെ ഒരു ഡെഫിനിഷൻ പറയാൻ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പാരമ്പര്യ സ്വഭാവ വാഹകരെ വിളിക്കുന്ന പേരാണ് ജീനുകൾ. ഓക്കെ, പാരമ്പര്യ സ്വഭാവ വാഹകരാണ് ജീനുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ശരീരത്തിലെ DNA നിങ്ങൾക്കറിയാം അല്ലേ? എന്താണ് DNAയുടെ full form? Deoxy ribonucleic acid എന്നാണ്. It's a hereditary material which carry all the genetic information. എല്ലാ ജനിതക വിവരങ്ങളും ക്യാരി ചെയ്യുന്ന ഒരു ഹെറിഡിറ്ററി മെറ്റീരിയലാണ് DNA എന്ന് പറഞ്ഞത്. ഈ DNA അതിന് ചുറ്റുഗോവണിയുടെ മാതൃകയാണ് എന്ന് കണ്ടുപിടിച്ചത് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ആണ്. ആരൊക്കെ ചേർന്നാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടുപിടിച്ചത്? സ്റ്റെയർ കേസ് മോഡൽ ആര് കണ്ടുപിടിച്ചു? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. നമ്മൾ ആദ്യം പറഞ്ഞത് ഗ്രിഗർ ജോഹാൻ മെൻഡലെ പറ്റിയിട്ടാണ്. ഗ്രിഗർ ജോഹാൻ മെൻഡൽ എന്താണ്? എന്തിന്റെ പിതാവാണ്? ജനിതകശാസ്ത്രത്തിന്റെ പിതാവാണ് ഗ്രിഗർ ജോഹാൻ മെൻഡൽ. ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞത് ജെയിംസ് വാട്സൺ ആൻഡ് ഫ്രാൻസിസ് ക്രിക്ക് ആണ്. ഇവർ രണ്ടുപേരും എന്താണ്? DNAയുടെ ചുറ്റുകോണി മാതൃക കണ്ടുപിടിച്ചവരാണ്. ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും 1953 അവരത് കണ്ടുപിടിച്ചത്. 62 അവർക്കതിന് നോബൽ പ്രൈസ് കിട്ടുകയും ചെയ്തു. ഓക്കെ, ആക്ച്വലി ഇവരിത് കണ്ടുപിടിച്ചത് എന്തിന്റെ സഹായത്തോടു കൂടിയിട്ടാണെന്നറിയോ? X-ray diffraction picture by Rosalind Franklin. Rosalind ഫ്രാങ്ക്ലിന്റെ x-ray diffraction പിക്ചറിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടുപിടിച്ചത്. ഓക്കെ, ഇനി DNAയുടെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡ് ആണ്. ന്യൂക്ലിയോടൈഡ് ആണ് DNAയുടെ അടിസ്ഥാന യൂണിറ്റ്. ഓക്കെ, DNAക്ക് രണ്ട് ഇഴകളാണ്, രണ്ട് സ്ട്രാൻഡ്സ് ആണുള്ളത്. അതിന്റെ നെടിയ ഇഴകളില് പഞ്ചസാരയും ഫോസ്ഫേറ്റും ആണുള്ളത്. DNAയുടെ നെടിയ ഇഴകളിൽ പഞ്ചസാരയും ഫോസ്ഫേറ്റും ആണുള്ളത്. അതിന്റെ പടികളിൽ നൈട്രജൻ ബേസ് ആണ്. DNAയുടെ പടികളിൽ നൈട്രജൻ ബേസ് ആണ്. അതിന്റെ പടികളിൽ നൈട്രജൻ ബേസും അതിന്റെ നെടിയ ഇഴകളിൽ പഞ്ചസാരയും ഫോസ്ഫേറ്റും ഉണ്ട്. ഓക്കെ, ഒരു പഞ്ചസാരയും ഒരു ഫോസ്ഫേറ്റും ഒരു നൈട്രജൻ ബേസും ചേരുന്നതാണ് എന്ത്? ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞ. ഒരു പഞ്ചസാരയും ഒരു ഫോസ്ഫേറ്റും ഒരു നൈട്രജൻ ബേസും ചേർന്നാണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ DNAയിൽ അടങ്ങിയിട്ടുള്ള ഒരു പഞ്ചസാരയുടെ പേരാണ് ഡിയോക്സി റൈബോസ്. എന്താണ്? ഡിയോക്സി റൈബോസ് ആണ് DNAയിൽ അടങ്ങിയിട്ടുള്ള പഞ്ചസാര. ഓക്കെ, അതുപോലെ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതിന് ക്ഷാര സ്വഭാവവും കൂടിയാണ്. നൈട്രജൻ അടങ്ങിയിട്ടുള്ളത് ക്ഷാര സ്വഭാവം ഉള്ളതാണ് ഈ നൈട്രജൻ ബേസ് എന്ന് പറയുന്നത്. നൈട്രജൻ ബേസിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, അതിന് ക്ഷാര സ്വഭാവമാണ്. ഓക്കെ, DNAയിൽ 4 ടൈപ്പ് ഓഫ് ന്യൂക്ലിയോടൈഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടൊന്ന് പറയാം. DNAനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ് DNA. DNAയുടെ ഒരു ചുറ്റുകോണി മാതൃക കണ്ടുപിടിച്ചത് ആരൊക്കെയാണ്? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും കൂടിയാണ്. റോസാലിൻഡ് ഫ്രാങ്ക്ലിൻ ചെയ്ത എക്സ്റേ ഡിഫ്രാക്ഷൻ പിക്ചർ വെച്ചിട്ടാണ്, അതിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ചുറ്റുകോണി മാതൃക അവർ കണ്ടുപിടിച്ചത് 1953. അവർക്ക് നോബൽ പ്രൈസ് കിട്ടുന്ന 62-ല്. ഓക്കെ, DNAയുടെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡ് ആണ്. ന്യൂക്ലിയോടൈഡിനകത്ത് ഒരു പഞ്ചസാര, ഒരു ഫോസ്ഫേറ്റും പിന്നെ എന്തുണ്ട്, ഒരു നൈട്രജൻ ബേസും ഉണ്ട്. നൈട്രജൻ ബേസ്, നൈട്രജൻ അടങ്ങിയിട്ടുള്ള ക്ഷാര സ്വഭാവം ഉള്ളതാണ് നൈട്രജൻ ബേസ് എന്ന് പറഞ്ഞത്. നൈട്രജൻ ബേസും ഫോസ്ഫേറ്റും പഞ്ചസാരയും ചേർന്നാണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞത്. അപ്പൊ DNAയുടെ ആ പടികളും നൈട്രജൻ ബേസും ഇഴകളാണ് ഈ പറഞ്ഞ അതിന്റെ നെടിയ ഇഴകളിലാണ് ഈ പഞ്ചസാരയും ഫോസ്ഫേറ്റും ഉള്ളത്. ഓക്കെ, DNAക്ക് 2 ഇഴകളാണ് ഉള്ളത്. ഇനി DNAയിൽ അടങ്ങിയിട്ടുള്ള പഞ്ചസാരയുടെ പേരെന്താണ്? അതാണ് deoxy ribose. Deoxy ribose. Okay, DNAയിൽ 4 type of nucleotides ഉണ്ട്. ഒരു DNAയിൽ 4 ടൈപ്പ് ഓഫ് ന്യൂക്ലിയോടൈഡ്സ് ആണ് ഉള്ളത്. അതിന്റെ പേര് കൃത്യമായിട്ട് അറിഞ്ഞിരുന്നോണം. Adenine, thymine, guanine, cytosine. ഏതൊക്കെയാണ്? അഡനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആണ്. അഡനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആണ്. ഓക്കെ, ഈ അഡനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിനിൽ ഇവർ തമ്മിലാണ് പേരെപ്പോഴും. അഡനിനും തൈമിനും ഗ്വാനിനും സൈറ്റോസിനും, G and C, A and T ഓർത്താൽ മതി. Adenine, thymine and guanine, cytosine, ഇങ്ങനെയാണ് ഇവർ പേര് വരുന്നത്. ഓക്കെ, ഇതിൽ ഈ DNAനെ പോലെ തന്നെ RNA നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നമ്മുടെ ജൈവ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോളിമർ തന്മാത്രയാണ് ഈ RNA, ribo nucleic acid. RNAയിലും ഇതുപോലെ തന്നെ ന്യൂക്ലിയോടൈഡ്സ് ഉണ്ട്. അതിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഈ DNAയിലെ തൈമിന് പകരം RNA ഉള്ളത് യൂറാസിലാണ്. തൈമിന് പകരം യൂറാസിലാണ്. അപ്പൊ RNAയിലുള്ള ന്യൂക്ലിയോടൈഡ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അഡനിൻ, യൂറാസിൽ, ഗ്വാനിൻ, സൈറ്റോസിൻ എന്നാണ്. അപ്പൊ മാറിപ്പോകണ്ട. DNA deoxy ribo nucleic acid ആണ്, RNA ribo nucleic acid ആണ്. DNAയിൽ ഒരു പഞ്ചസാര ഉണ്ട്, അതിന്റെ പേരെന്താണ്? ഡിയോക്സി റൈബോസ് എന്നാണ്. പിന്നെ ഫോസ്ഫേറ്റ് ഉണ്ട്, പിന്നെ ന്യൂക്ലിയോടൈഡ്സ് ഉണ്ട്. 4 നൈട്രജൻ ബേസ് ഉണ്ട്, നൈട്രജൻ ബേസ് ആണുള്ളത്. അപ്പൊ ഇത്രയും ചേരുന്നതാണ് ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറഞ്ഞത്. ന്യൂക്ലിയോടൈഡ് 4 DNAയിലുള്ളത്. അഡനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആണ്. അഡനിൻ തൈമിൻ പേരാണ് ഗ്വാനിൻ സൈറ്റോസിനും. ഇനി RNAന്റെ അകത്ത് അഡനിനും ഗ്വാനിനും സൈറ്റോസിനും ഉണ്ട്. തൈമിന് പകരം എന്താ ഉള്ളത്? യൂറാസിലാണുള്ളത്. ഓക്കെ, ഇനി RNAയിലുള്ള പഞ്ചസാരയുടെ പേരാണെങ്കിൽ റൈബോസ് പഞ്ചസാര എന്നാണ്. DNAയിലുള്ള പഞ്ചസാര ഏതാണ്? DNA. അപ്പൊ ഡിയോക്സി ഉണ്ട്. ഡിയോക്സി റൈബോസ് ആണെങ്കിൽ RNAയിൽ ഡിയോക്സി ഇല്ല, റൈബോസ് പഞ്ചസാരയാണ്. ഓക്കെ, ഇനി പ്രോട്ടീൻ നിർമ്മാണത്തിന് സഹായിക്കുന്നത്, പ്രോട്ടീൻ നിർമ്മാണം എവിടെയാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ റൈബോസോമിലാണ്. പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? റൈബോസോമിലാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത് റൈബോസോമിലാണ്. ഓക്കെ, അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നാണ് പ്രോട്ടീൻ ഉണ്ടാകുന്നത്. അമിനോ ആസിഡുകൾ കൂട്ടിച്ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നത്, പ്രോട്ടീൻ നിർമ്മാണം നടത്തുന്നത് mRNA ആണ്. mRNA എന്ന് പറഞ്ഞാൽ മെസ്സഞ്ചർ RNA ആണ്. ഈ അമിനോ ആസിഡുകളെ പ്രോട്ടീൻ നിർമ്മാണത്തിന് വേണ്ടി റൈബോസോമിൽ എത്തിക്കുന്നത് mRNA ആണ്, മെസ്സഞ്ചർ RNA. Okay, ഇനി ക്രോമസോം നമ്പർ, നമ്മുടെ മനുഷ്യനിലെ ക്രോമസോം നമ്പർ എന്ന് പറഞ്ഞാൽ 46 ആണ്. 46 ക്രോമസോംസ് ആണുള്ളത്. ഈ 46 എണ്ണത്തിൽ 44 എണ്ണവും സ്വരൂപ ക്രോമസോംസും അത് 2 എണ്ണം ലിംഗനിർണ്ണയ ക്രോമസോംസും ആണ്. XX XY എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ലിംഗനിർണ്ണയ ക്രോമസോംസ് ആണ്. ഈ XX എന്ന് പറയുന്നത് സ്ത്രീകളിലും XY എന്ന് പറയുന്നത് പുരുഷന്മാരിലുമാണ് കാണുന്നത്. ലിംഗനിർണ്ണയ ക്രോമസോംസ് രണ്ടെണ്ണമാണ് ഉള്ളത്. ബാക്കി 44 എണ്ണം സ്വരൂപ ക്രോമസോംസ് ആണ്. അതിൽ XX-ഉം XY-ഉം XX സ്ത്രീകളിലും XY പുരുഷന്മാരിലുമാണ്. അപ്പോൾ കുട്ടിയുടെ ലിംഗനിർണ്ണയം ആക്ച്വലി പുരുഷന്മാരിലുള്ള ആ ഒരു ലിംഗനിർണ്ണയ ക്രോമസോമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ സ്ത്രീകളിൽ 44 സ്വരൂപ ക്രോമസോംസും പിന്നെ XX എന്നുള്ള ലിംഗനിർണ്ണയ ക്രോമസോമുമാണ് ഉള്ളത്. പുരുഷന്മാരിൽ 44 സ്വരൂപ ക്രോമസോംസിന് കൂടെ XY എന്ന് പറയുന്ന ലിംഗനിർണ്ണയ ക്രോമസോംസ് ആണ് ഉള്ളത്. ഇനി മനുഷ്യനിലെ ക്രോമസോം നമ്പർ 11-ലെ ജീൻ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. അപ്പൊ സിക്കിൾ സെൽ അനീമിയ ഏത് ക്രോമസോമിന്റെ തകരാറ് മൂലമാണ്? ക്രോമസോം നമ്പർ 11-ലെ ജീൻ തകരാറ് മൂലമാണെങ്കിൽ ക്രോമസോം നമ്പർ 14-ലെ ജീൻ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? അൾഷിമേഴ്സ്. അതുപോലെ ക്രോമസോം നമ്പർ 9-ന്റെ തകരാറ് മൂലം ഉണ്ടാകുന്നതാണ് മെലനോമ. മെലനോമ എന്ന് പറഞ്ഞാൽ സ്കിൻ ക്യാൻസർ ആണ് മെലനോമ എന്ന് പറഞ്ഞത്. നമ്മുടെ ത്വക്കിന് നിറം കൊടുക്കുന്നത് മെലാനിനാണ്. അപ്പോൾ മെലനോമ എന്ന് പറയുന്നത് ക്രോമസോം നമ്പർ 11-ന്റെ തകരാറ് മൂലം ഉണ്ടാകുന്നതാണ്. ഓക്കെ, സോ മനുഷ്യനിലെ ക്രോമസോം നമ്പർ 11-ലെ ജീൻ തകരാറ് കൊണ്ട രോഗം ഏതാണ്? സിക്കിൾ സെൽ അനീമിയ ആണ്. അതുപോലെ ക്രോമസോം നമ്പർ 14-ലേതാണ് അൽഷിമേഴ്സ്. ക്രോമസോം നമ്പർ 11-ന്റെ തകരാറ് ഉണ്ടാകുന്നതാണ് മെലനോമ, സ്കിൻ ക്യാൻസർ ആണ്. ഓക്കെ, അപ്പോൾ ജനിതക ഘടനയിൽ പെട്ടെന്നുണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളെ പറയുന്ന പേരാണ് മ്യൂട്ടേഷൻ അഥവാ ഉൽപരിവർത്തനം. ഇത്രയുമാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. ഇതിൽ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലെ? എന്തൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളുണ്ട്? പാരമ്പര്യ സ്വഭാവ വാഹകരെ ഡാഷ് എന്ന് വിളിക്കുന്നു. എന്താണ്? ജീനുകൾ, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കുക അല്ലെ? ജീനുകൾ പാരമ്പര്യ സ്വഭാവ വാഹകരാണ്. ഇനി തോട്ടപ്പയറിന്റെ സയന്റിഫിക് നെയിം ചോദിക്കുക, എന്താണ്? പൈസം സറ്റൈവാണ് തോട്ടപ്പയറിന്റെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത്. ജനിതകശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് ചോദിക്കുക, ആരാണ് ജനിതകശാസ്ത്ര പിതാവ് എന്നറിയപ്പെടുന്നത്? ഗ്രിഗർ ജോഹാൻ മെൻഡൽ ആണ്. ഇനി DNA-യുടെ full form deoxy ribonucleic acid. ആരൊക്കെയാണ് DNA-യുടെ ചുറ്റുകോണി മാതൃക കണ്ടുപിടിച്ചത്? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കുമാണ്.
ആരുടെ സഹായത്തോടെ, എന്തിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്? എക്സ്റേ ഡിഫ്രാക്ഷൻ പിക്ചർ ആരുടേത്? റോസാലിൻഡ് ഫ്രാങ്ക്ലിൻ്റെ ആ പിക്ചറിൻ്റെ സഹായത്തോടെ ഇവരത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. 62-ൽ അവർക്ക് നോബൽ പ്രൈസ് കിട്ടുന്നു, 53-ൽ കണ്ടുപിടിച്ചു. ഇനി DNAയുടെ ഒരു സ്ട്രക്ചർ എടുക്കുമ്പോൾ എന്താണ് ചുറ്റുകോണി മാതൃകയാണെന്ന് പറഞ്ഞു. അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ നൈട്രജൻ ബേസ് ആണ്. അതിന് രണ്ട് സ്ട്രാൻഡ്സ് ആണ്, രണ്ട് ഇഴകളാണുള്ളത്. നെടിയ ഇഴകളിൽ എന്തൊക്കെയുണ്ട്? പഞ്ചസാരയും ഫോസ്ഫേറ്റും. എന്ത് പഞ്ചസാരയാണ് DNAയിലുള്ളത്? ഡിയോക്സി റൈബോസ് എന്നുള്ള പഞ്ചസാരയാണ്. അപ്പോൾ RNAയുടെ ഫുൾ ഫോം എന്താ? Ribo nucleic acid. അതിലുള്ള പഞ്ചസാര ഏതാണ്? അവിടെ ഡിയോക്സി റൈബോസ് ആണെങ്കിൽ ഇവിടെ റൈബോസ് പഞ്ചസാരയാണ് RNAനകത്തുള്ളത്. ഇനി DNAൻ്റെ അകത്ത് DNAയുടെ ഒരു അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ തന്നെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ന്യൂക്ലിയോടൈഡ്സ് ആണ്. അപ്പോൾ പഞ്ചസാരയും ഫോസ്ഫേറ്റും നൈട്രജൻ ബേസും ചേർന്നാണ് ഈ ന്യൂക്ലിയോടൈഡ്സ്. DNAയിൽ അങ്ങനത്തെ 4 ന്യൂക്ലിയോടൈഡ്സ് ആണുള്ളത്. ഏതൊക്കെയാണ്? Adenine, thymine, guanine, cytosine. അതിൽ അഡനിൻ തൈമിനും പേഴ്സാണ്, ഗ്വാനിനും സൈറ്റോസിനുമാണ് ജോഡി. ഓക്കെ, ഇനി RNAയിലാണെങ്കിൽ അഡനിൻ ഉണ്ട്, ഗ്വാനിൻ, സൈറ്റോസിൻ, തൈമിന് പകരമുള്ളത് യൂറാസിലാണ്. ഓക്കെ, ഇനി mRNA ഉണ്ട്, മെസ്സഞ്ചർ RNA. എന്താണ് അതിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞത്? ഈ അമിനോ ആസിഡുകൾ കൂടിച്ചേർന്ന് പ്രോട്ടീൻ ഉണ്ടാകുന്നുണ്ട്. പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ചാൽ? റൈബോസോമിൽ വെച്ചിട്ടാണ്. അപ്പോൾ അമിനോ ആസിഡുകൾ റൈബോസോമിൽ എത്തിക്കുന്ന ആളാരാണ്? mRNA ആണ്. ഇനി ക്രോമസോം നമ്പർ മനുഷ്യത്തിൽ എത്ര എണ്ണം ഉണ്ട്? 46 എണ്ണം. സ്വരൂപ ക്രോമസോംസ് 44, ലിംഗനിർണ്ണയം 2 എണ്ണം, XX-ഉം XY-ഉം. സ്ത്രീകളിൽ XX-ഉം പുരുഷന്മാരിൽ XY-ഉമാണ്. സോ കുട്ടിയുടെ ലിംഗനിർണ്ണയം ഡിസൈഡഡ് ബൈ പുരുഷന്മാരിലുള്ള ആ XY ക്രോമസോമാണ്. ഓക്കെ, ഇനി മനുഷ്യനിലെ ക്രോമസോം നമ്പർ 11-ലെ തകരാറ് മൂലമുണ്ടാകുന്ന രോഗമേത്? Sickle cell anaemia. Chromosome number 14-ലെ തകരാറ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അതാണ് അൽഷിമേഴ്സ്. ക്രോമസോം നമ്പർ 9-ന്റെ തകരാറ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഇത്? മെലനോമ. ഓക്കെ, ത്വക്കിന് നിറം കൊടുക്കുന്നത് മെലാനിനാണ്. ഓക്കെ, അപ്പൊ മെലനോമ സ്കിൻ ക്യാൻസർ ആണെന്ന് ഓർക്കണം. ഇനി ജനിതക ഘടനയിൽ പെട്ടെന്നുണ്ടാകുന്ന അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങൾ വിളിക്കുന്ന പേരാണ് മ്യൂട്ടേഷൻ അഥവാ ഉൽപരിവർത്തനം. ഓക്കെ, അപ്പൊ ഇഴപിരിയുന്ന ജനിതക രഹസ്യങ്ങളുള്ള ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് നമ്മൾ നോക്കിയത്. ഇതേപോലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ നോക്കിയിട്ട് ഏത് ഭാഗത്തു നിന്നാണ് ആ ക്വസ്റ്റ്യൻസ് വന്നതെന്ന് ഐഡന്റിഫൈ ചെയ്ത് ആ ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടത് ബിഫോർ the examination. അതേപോലെ current affair, maths, English, Malayalam ഒക്കെ നിങ്ങൾ വൃത്തിയായിട്ട് നോക്കിയിട്ട് പോവുക. PSC exam guide നമ്മൾ പുതിയൊരു ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഈ മാസം. അതായത് നമുക്ക് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഏറ്റവും ബേസ് തൊട്ട് വെരി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന 10th +2 degree ലെവലിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബേസ് തൊട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിക്കുന്ന SCERT ചാപ്റ്റേഴ്സൊക്കെ ചാപ്റ്റർ ബൈ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് പഠിക്കുന്ന രീതിയിലുള്ള ഒരു ഓൺലൈൻ കോഴ്സ് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സ് നമ്മൾ 6 മാസം ഡ്യൂറേഷനിലാണ് പറയുന്നത്. നമുക്ക് 1 ഇയർ വരെ അതിൻ്റെ ആക്സസ് ഉണ്ടായിരിക്കും. ഗൂഗിൾ മീറ്റിലാണ് ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അഡ്മിഷൻസ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിട്ടയായിട്ടുള്ളൊരു പഠനം വേണം, ഇതുവരെ എന്തൊക്കെയൊക്കെയോ പഠിച്ചൊന്നും ആയിട്ടില്ലേ, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒന്ന് ചിട്ടയായിട്ട് പഠിച്ചു പോയി നന്നായിട്ട് എക്സാം എഴുതണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങളൊരു കോച്ചിങ് ക്ലാസ് നോക്കുന്നുണ്ടെങ്കിൽ PSC exam ഗൈഡിൻ്റെ ഓൺലൈൻ കോച്ചിങ് ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ കോച്ചിങ് ക്ലാസ്സിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനുമായിട്ട് ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മൾ ക്ലാസ് റൂമിൽ, സ്കൂൾ ക്ലാസ് റൂമിൽ പഠിക്കുന്ന പോലെ നമ്മൾ ഒന്നിന്ന് തൊട്ട് തുടങ്ങി ഓരോ SCERT ചാപ്റ്റേഴ്സും എല്ലാം ക്ലാസ്സിലിരുന്ന് ലൈവായിട്ട് പഠിക്കും. ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷനും ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. ഓരോ ചാപ്റ്റർ വൈസ് ചാപ്റ്റർ പഠിച്ച് നമ്മൾ ആ ഭാഗത്തെ എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്ത് ടെസ്റ്റ് പേപ്പേഴ്സൊക്കെ ചെയ്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പാരലി സോൾവ് ചെയ്ത് വളരെ ചിട്ടയായ രീതിയിൽ കൃത്യമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു കോഴ്സാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ അഡ്മിഷൻ എടുക്കാനും വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് do subscribe. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കണം. നിങ്ങളിത് കാണുന്നുണ്ട്, പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് തോന്നിയാൽ നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ ഇടാനായിട്ട് തോന്നുള്ളൂ. സോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും ബൈ.